അപ്പോൾ നമ്മളെ കയ്യിൽ തന്നെ നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി ആയതുകൊണ്ട് നമ്മളേക്ക് കംപ്രഷറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കംപ്രഷർ ഉപയോഗിച്ചിട്ട് ഇതാ പ്രൈമറാണ് അടിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വണ്ടിക്കൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പ്രൈമർ തന്നെയാണ് അടിച്ചത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഭാഗത്തൊക്കെ പേപ്പർ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യ സ്ഥലങ്ങളിലൊക്കെ പേപ്പർ കംപ്ലൈൻറ്റ് കണ്ടെടുത്തൊക്കെ ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു എംബേൻ്റെ പേപ്പർ ജസ്റ്റ് ഒന്ന് പായിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ അതാവാൻ വേണ്ടി. പിന്നെ എൻജിൻമൊക്കെ ജസ്റ്റ് ഒന്ന് പാറിട്ടോ. അപ്പോഴാണ് ഞാനതൊന്ന് മൂടിയിടാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഒരു തുണി ഉപയോഗിച്ചിട്ട് ഇതാ മൊത്തത്തിലൊന്ന് മൂടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തത്തെ പരിപാടികളാണ് ഇനി വീണ്ടും നമ്മൾ ചെയ്യണത്. മൊത്തമായിട്ടൊന്ന് പ്രൈമർ അടിക്കുക. ഈ പ്രശ്നങ്ങളുള്ളിടത്ത് ആദ്യം അടിച്ചതിന് ശേഷം പിന്നെ ഒരു കൂട്ടും കൂടി നമ്മൾ പ്രൈമർ അടിക്കുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. അപ്പോൾ ജസ്റ്റ് പേപ്പർ ഇടണോണ്ട് ആ കൂട്ടത്തിൽ അടിക്കണോണ്ട് ചില ആദ്യം പേപ്പർ ഇട്ട് പിന്നെ ചില സ്ഥലങ്ങൾ നമ്മളെ കണ്ണിൽ പെടാത്തുണ്ടായിരുന്നു. അപ്പോൾ ഗണ്ണായിട്ട് ചെന്നപ്പോഴാണ് നമ്മൾ പേപ്പർ വീണ്ടും ഇട്ടത്. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ കാണുന്ന സ്ഥലങ്ങൾ അപ്പോഴേക്കപ്പോഴേ പേപ്പർ ഇടുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ പേപ്പർ ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ അവിടെ ചില സ്ഥലങ്ങൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഗണ്ണ് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് പേപ്പർ ഇട്ടിട്ട് എയർ അടിക്കുക, പ്രൈമർ അടിക്കുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി മുഴുവനായിട്ട് പെയിൻറ്റിങ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്യണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനുള്ള പെയിൻറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പ്രൈമറും ഇതൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൈമർ അടിക്കുക. എന്നിട്ട് നമ്മൾ ചേസിൻ്റെ ബ്ലാക്ക് ഇല്ലേ, ചേസ് ബ്ലാക്ക് അണ്ടർ കോട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ബ്ലാക്ക് ഉണ്ട്, അതാണ് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രൈമറിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളുടെ ഈ ഒരു വീഡിയോൻ്റെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ ഇടുക കേട്ടോ. ലൈക്കൊന്നും അടിക്കാൻ മറക്കരുത്. ഇപ്പോൾ പോയിക്കാണ്ട് ലൈക്ക് അടിച്ചാൽ ഒരുവിധം കുഴപ്പമില്ല വീഡിയോ എന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീണ്ടും പറയാണ്, ഒന്ന് കമൻറ്റിലിടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്ലാക്ക് ചേസ് ബ്ലാക്കാണ് വാങ്ങിയിട്ടുള്ളത്. നമ്മളെല്ലാ വണ്ടിക്കും ഉപയോഗിക്കുന്ന പോലെ തന്നെ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. പല കമ്പനീൻ്റെ സാധനങ്ങളുണ്ട്. നമ്മൾ കുഴപ്പമില്ലാത്ത ഒരു സാധനം തന്നെയാണ് വാങ്ങിയത്. അത്യാവശ്യം റേഞ്ച് ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു സാധനം തന്നെയാണ് വാങ്ങിയത്. അത്യാവശ്യം കവറായി നിൽക്കും. പിന്നെ നമ്മളെന്താ വെച്ചാൽ അണ്ടർ കോട്ടിങ് ചെയ്യുമ്പോൾ കുറച്ച് കനത്തിലാണ് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ വേറെ ഒരു എന്താ പറയുക ഗണ്ണാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ ഗണ്ണ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചൊരു കനം കുറച്ചിട്ടാണ് നമ്മൾ അടിക്കേണ്ടത്. ആ ഗണ്ണിൻ്റെ ഗ്യാപ്പിലൂടെ പോരാൻ വേണ്ടിയിട്ട് കുറച്ച് ടിന്നർ കൂട്ടിയിട്ട്, അല്ലാതെ ഡയറക്റ്റ് അടിക്കാൻ നമ്മളെ ഈ ഒരു സാധാ ഗണ്ണുകൊണ്ട് പറ്റൂല. അപ്പോൾ അത് സാധാ പെയിൻ്റ് അടിക്കണ ഗണ്ണ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അടിക്കേണ്ടത്. അപ്പോൾ കുറച്ച് കട്ടി കുറച്ചിട്ടുണ്ട് ടിന്നർ ഉപയോഗിച്ചാണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. എന്തായാലും മുഴുവനായിട്ട് കാണിച്ചു തരാം. നമ്മൾ ആ മറുകാടിൻ്റെ ഉള്ളിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഉപയോഗിക്കുന്ന ഒരു വണ്ടി തന്നെയല്ലേ. അപ്പോൾ ഉപയോഗിക്കാനുള്ളൊരു വണ്ടി ആയതുകൊണ്ട് നമ്മൾ മാക്സിമം ഉഷാറാക്കി തന്നെ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കേണ്ടത്. ഈ ഒരു വണ്ടി നല്ല ഉഷാറായിട്ട് PU വൈറ്റാണ് ഞാൻ അടിക്കാൻ ഉദ്ദേശിക്കേണ്ടത്.
അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ബ്ലാക്ക് അടിച്ചു. അപ്പോൾ റേഡിയേറ്ററിൻ്റെ ആ ഒരു ക്ലാമ്പിൻ്റെ ഭാഗം പിന്നെ കേട്ടോ ഞാൻ കണ്ടത്. അപ്പോൾ അതടിച്ച്. അപ്പോൾ മഡ്ഗാർഡിൻ്റെ ഉള്ളിലൊരു സ്ഥലം കണ്ട് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ കണ്ട സ്ഥലങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് വൃത്തി കൂടി നമ്മളെ ഫോണൊന്ന് ചാർജ് പോയിട്ടാ. ഇതൊക്കെ നമ്മളതിൻ്റെ ഉള്ളൊക്കെ അടിച്ചിട്ടോ, മഡ്ഗാർഡിൻ്റെ ഉള്ളൊക്കെ അടിച്ചു, നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും അടിച്ചു. ബാക്കിൽ രണ്ട് മഡ്ഗാർഡ് അടിച്ചു. പിന്നെ ഇതൊക്കെ ഫ്രണ്ടിൽ ആ കളറ് മാത്രമേ ഉള്ളൂ, അല്ലാതെ പാച്ച് വർക്കായിട്ടൊന്നും വണ്ടിക്കൊന്നുമില്ല കേട്ടോ. എവിടെ ഒരു പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇവിടെ ഈ ഭാഗത്തൊന്നുമില്ല. ആണ് ഫുള്ളായിട്ടൊന്ന് റീസ്റ്റോർ ചെയ്ത് നിൽക്കണേ. ഈ ഭാഗത്തൊക്കെ ഒരു കറ പിടിച്ച പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ ഒരു ജോയിൻറ്റ് സ്പോട്ട് വിട്ടിരുന്നു. അപ്പോൾ കമ്പനി പഞ്ചിങ് വിട്ടിരുന്നു. അത് നമ്മൾ സ്പോട്ട് അതേമാതിരി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇതും ഇവിടെ സ്പോട്ടും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വർക്ക് കേട്ടോ. ഇതൊക്കെ ഈ മഡ്ഗാർഡും ഉള്ളൊക്കെ ഫ്രണ്ടേജ് ഒക്കെ ഉള്ളടിച്ചു. അങ്ങനെ പക്ക ഫിനിഷിങ് ആട്ടോ. പാച്ച് വർക്ക് കാര്യമായിട്ടില്ല. തുരുമ്പിൻ്റെ ഒരു എന്താ പറയുക ഒരു കളർ മാറ്റം വന്നപ്പോൾ തന്നെ പണി നമ്മൾ റെഡിയാക്കി. ഇവിടെ കുറച്ച് വൈറ്റ് ആയിട്ടുണ്ട്, അതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സൈഡ് മഡ്ഗാർഡുകളൊക്കെ ഇതൊക്കെ ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടിയായിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആൾട്ടോൻ്റെ റീസ്റ്റോറിയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഭാഗമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye bye.